ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ടുഡേ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഏഹ്, താനൂര് ഹാർബറിന്റെ പുലിമുട്ടിന്റെ മുകളിലാണ് കേട്ടോ. ഇതുണ്ടില്ലേ, ബോട്ടുകൾ ഇങ്ങനെ കൂട്ടത്തോടെ കടലിൽ നിന്നും ഹാർബറിലേക്ക് ഏഹ്, പ്രവേശിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പുലിമുട്ട്. പുലിമുട്ടിന്റെ ഉള്ളിലേക്ക് ബോട്ടുകൾ ഇങ്ങനെ ഏഹ്, മീനിനെ പിടിച്ച് കൂട്ടത്തോടെ ഏഹ്, ഹാർബറിലേക്ക് അടുക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഹാർബറിലെ ചൂണ്ടയിടാൻ നിരവധി പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. ഈ ഒരു കുറഞ്ഞ സ്ഥലത്ത് തന്നെ അൻപതിലേറെ ചൂണ്ടകളാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഓരോ മീറ്റർ ഇടവിട്ടും ചൂണ്ടകൾ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഏഹ് ഹാമൂറിനെ പിടിക്കാനുള്ള ഏഹ് ലക്ഷ്യവുമായിട്ടാണ് വലിയ ഏഹ് അയില, മത്തി ഒക്കെ ബൈറ്റായി ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതേസമയം ഹാർബറിന്റെ ഉള്ളിലേക്ക് ഏഹ് വലിയ വലിയ ഏഹ് ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്.